നല്ല താമരക്കാലം കൊഞ്ച്. കൊള്ളാം കൊള്ളാം. ഹലോ എല്ലാവർക്കും നമസ്കാരം. ദേ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങാം. എന്നിട്ട് കിട്ടണ മീനും കൊണ്ട് നമുക്ക് മാർക്കറ്റിൽ പോകാം. എന്നിട്ട് മാർക്കറ്റിലെ കാഴ്ചയൊക്കെ ഒന്ന് കാണാമല്ലോ. ഇന്നലെ ഞാൻ മീൻ പിടിക്കാൻ പോയിട്ട് നല്ലപോലെ മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ ഇന്നും അതുപോലെ കിട്ടുമെന്നൊക്കെ ഓർത്താണ് നമ്മൾ ഇറങ്ങണം കേട്ടോ. പിന്നെ പുതിയൊരു ടോർച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അത് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ പിടിക്കാൻ പോകാം. പുതിയ ടോർച്ച് കാണിച്ചു തരാം കേട്ടോ. പുതിയതായിട്ട് മേടിച്ച ടോർച്ചാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ സീരിയൽ നമ്പറൊക്കെ. കിടിലൻ സാധനം കേട്ടോ. ഇതിൻ്റെ വെളിച്ചം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ എന്നാ വെളിച്ചം നോക്കി. ഫസ്റ്റ് പോയിൻ്റ് ആയിട്ടിരിക്കണം. ഫസ്റ്റ് പോയിൻറ്റിലെ വെളിച്ചം കേട്ടോ ഈ കാണുന്ന. സെക്കൻഡ് അത്ര പോരാ, പക്ഷെ ഫസ്റ്റ് കേട്ടോ, ഫസ്റ്റ് പോയിൻ്റ് വെളിച്ചം കിടിലൻ സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിൽ വെച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും ബെസ്റ്റ് സാധനം ഇതാന്ന് തോന്നുന്നു കേട്ടോ. ഇതിവിടെ തടിയുടെ ഇടയിലേ ഒരു മുഴുത്തൊരാറ്റുചെമ്പിൽ ഇരിപ്പുണ്ട്. കിട്ടുമെന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല. കാരണം തടിയുടെ ഇടയിലായിരുന്നു കണ്ട കൊണ്ടില്ല. എന്നുവെച്ചാൽ തടിയുടെ ഇടയിലായിരുന്നേ കിട്ടൽ പാടാ. നമ്മുടെ ആ പഴയ ടോർച്ച് പോലെ തന്നെ കേട്ടോ. ഈ ടോർച്ചിന് എട്ട് മണിക്കൂറാണ് ഒരു ചാർജ് പറയണത്. പിന്നെ എത്രത്തോളം നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം ഇന്നലെ ടോർച്ച് മേടിച്ച് ഇന്നലെ ടോർച്ച് മേടിച്ച് ഇന്നലെ ഇറങ്ങിയപ്പോൾ തന്നെ ചാകരയായിരുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടിയായിരുന്നു. പക്ഷേ അത് വീഡിയോക്കകത്ത് എനിക്ക് കാണിക്കാൻ പറ്റില്ല. എന്നാ വെച്ചാൽ പരീക്ഷണമല്ലേ, അത് കാരണം കാണിക്കാൻ പറ്റില്ല. എട്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഏകദേശം ഒരു മൂന്നാലഞ്ച് മണിക്കൂർ നോക്കി കേട്ടോ. അന്നേരം ചാർജ് തീർന്നില്ലായിരുന്നു. എന്തായാലും കിടിലൻ സാധനം തോന്നും. ഇന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം എത്ര മണിക്കൂർ കിട്ടുന്നു. കൊഞ്ചിരിപ്പുണ്ട് കേട്ടോ, കുഴപ്പമില്ല, മുഴുത്ത കൊഞ്ചാണ്. ആ കുത്തുകൊണ്ടിട്ടുണ്ട്. അവൻ രക്ഷപ്പെടാൻ നോക്കണം. നമ്മുടെ ഇന്ന് എവിടെ രക്ഷപ്പെടും? അയ്യോ പണ്ടത്തെ പോലെ അഹങ്കാരം. പണ്ടിങ്ങനെ അയ്യോ അത് അഹങ്കാരം വെറുതെ അല്ല. ശ്ശേ ഇത് കണ്ട, ഒയ്യേ അഹങ്കാരം എന്ന് പറഞ്ഞ് ഇതാണ് അഹങ്കാരം. ശ്ശോ കുത്തി അത് ഊരിപ്പോയിന്ന്. ശ്ശോ എൻ്റെ പൊന്നെ. ഇവിടെ ഒരു കൊഞ്ചിരിപ്പുണ്ട്, അവന് പാഞ്ഞു പോവാണ്. കുത്തു കൊണ്ടിട്ടുണ്ട്. ഇനി ആദ്യത്തെ പോലെ ഒന്നും ഞാൻ പറയണില്ല കേട്ടോ. അവനെ പിടിച്ച് വള്ളത്തെ ഇട്ടിട്ട് ഞാൻ കാണിക്കുള്ളേ. ഇല്ല ആദ്യത്തെ പോലെ കുറച്ച് മുമ്പ് കാണിച്ച അഹങ്കാരം കാണിച്ച പോലെ അത് പിന്നെയും പോയാൽ പണിയാ. പൊങ്ങി വന്നെ കണ്ട നല്ല കാലം കൊഞ്ചി. ആദ്യത്തെ ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. ഞാൻ അഹങ്കാരം കാണിച്ച് ഞാൻ തന്നെ അത് കളഞ്ഞതാണ്. അമ്പോ ഇവനെ കിട്ടിയിട്ടുണ്ട്, ഭാഗ്യം, രക്ഷപ്പെട്ട്. ചെറിയ karimeenുണ്ട്, കിട്ടുന്ന യാതൊരു ഉറപ്പുമില്ല. ഈ ടോർച്ചിന് നല്ല അടിപൊളി വെളിച്ചം കേട്ടോ. വെളിച്ചവും നല്ല പവറുണ്ട്. പക്ഷേ ഇതിനകത്ത് വിഷയം അറിയാം, ഇത് ഹാൻഡിലില്ലാത്ത ഹെഡ്ലൈറ്റ് ആയ കാരണേ നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര പാടാണ്. മറ്റേതുപോലെ ഒറ്റ കയ്യിൽ പിടിച്ച് പണി നടക്കുകയില്ല, ഇച്ചിരി പാട് വിടും. പക്ഷെ നല്ല പവറാട്ടോ സാധനത്തിന്. കൊഞ്ചിരിക്കണ്ടോ, എന്നാ ചൊല്ലപ്പെട്ട കൊഞ്ചോ നോക്കി, നല്ല താമരക്കാലം കൊഞ്ച്.
കൂത്ത് കൊണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് പഞ്ഞിക്കൊഞ്ചാ കേട്ടോ. ഇതുണ്ടോ, അതുകൊണ്ട് അവന് വലിയ ബലയില്ല. ഇതുണ്ടോ പഞ്ഞിക്കൊഞ്ച. പഞ്ഞിക്കൊഞ്ചെന്ന് പറഞ്ഞാൽ ഇത് പടം പൊഴിഞ്ഞ കൊഞ്ചാ കേട്ടോ. എന്നാലും നല്ല ഇറച്ചിയായിരിക്കും ഇതിന്. പണ്ട് ഇവിടെയൊക്കെ മൊത്തം കാടായിരുന്നു. അന്നേരം നമ്മൾ ഇതിനകത്തൊക്കെ മീൻ നോക്കണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇടിച്ച് പൊളിച്ച് ചപ്പും ചവറൊക്കെ മാറ്റി നോക്കണമായിരുന്നു. ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഞാൻ പറഞ്ഞ ആദ്യത്തെ ഇറിഗേഷൻ്റെ ഇത് പ്രോജക്റ്റിൽ തെളിച്ച കാരണം നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് മീൻ പിടിക്കാൻ നല്ല സുഖമാണ്. പക്ഷെ മീനൊക്കെ കയറി തങ്ങി നിൽക്കാൻ പാടാണ്. എന്നാലും ഉള്ളതിനൊക്കെ തപ്പിയെടുക്കണം, അടിയിൽ കാണും. ഇത് വേണ്ട ഒരു കൊഞ്ചിരിക്കണം. ആ അതും കുത്ത് കൊണ്ടിട്ടുണ്ട്. ആ പോരട്ടെ, അയ്യോ പൊങ്ങി പോരട്ടെ. ഈയ. അടുത്ത കൊഞ്ച് കിട്ടി. ഇതുപോലുള്ള കാടിനകത്തൊക്കെ ആയിരിക്കും ചേറുമീനും വരാലൊക്കെ കയറി നിൽക്കണം, ഒളിച്ച് നിൽക്കണത്. ശകലം ചവറൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞില്ലേ, ആൾക്കാരുടെ വിഷയമാണ്. ആൾക്കാർ വെട്ടി മൊത്തവും പിന്നെ നേരെ പുഴയിലോട്ട് ഇട്ടിരിക്കുക. നമ്മുടെ നാട്ടുകാർ തന്നെ നമ്മുടെ നാട് നശിപ്പിക്കണത്. എന്ത് പറയാനല്ലേ. ഓ ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. ദേ ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും പണി കിട്ടുമെന്ന് തോന്നുന്നു. ഇത് ഇവിടെ ഒരു karimeen നമ്മളെ കണ്ട് ചെളി പുള്ളി താന്താ. പക്ഷെ അവനെ കോരാൻ പറ്റില്ല, അവനെ കുത്തിയെടുക്കാം. കുത്തു കൊണ്ടിട്ടുണ്ട്. ഇത് പൊക്കിയെടുക്കില്ല പണി. കണ്ടത് കമ്പിയിലുണ്ട്. പുള്ളി നമ്മളെ കണ്ടേ ഓടി താന്നതാ. ഇത് കണ്ട, കിട്ടി കിട്ടി കിട്ടി. പുള്ളി താന്നിട്ടും രക്ഷയില്ല പുള്ളിക്ക്. വേറെ ഒരു karimeen നിൽക്കണ്ട, പക്ഷെ അവനെ നമുക്ക് കോരാം. അവൻ ഓപ്പൺ പ്ലേസിലാണ് നിൽക്കണം. ഇനി വലക്കത്രന്ന് കയറിക്കേ, കയറി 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 കയറിക്കോ. ഉണ്ടാ പുള്ളി ഒരു ശല്യമില്ലാണ്ട് പതിയെ വലക്കകത്ത് കയറിയിട്ടുണ്ട്. ഇത് അടുത്ത karimeen നിൽക്കണ്ട. ഈ karimeen സീസൺ ആയി കഴിഞ്ഞാൽ ഇതാ പരിപാടി കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി പോയാൽ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ karimeen നിൽക്കും. സീസൺ ആയി കഴിഞ്ഞാലുള്ള പ്രത്യേകത ഇത്, ഇഷ്ടം പോലെ karimeen കാണും. നമ്മൾ മെനക്കെട്ട് പിടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അയ്യോ അവൻ പുറകോട്ട് പോയി പുറകോട്ട് പോയി, ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് ഇങ്ങോട്ട് പോവാ. അവൻ ആ ചവറിൻ്റെ ഇടയിൽ കയറിയ പണിയാ. അയ്യേ വല മറിഞ്ഞു പോയി. കയറി വലക്കകത്ത് ആ കയറിയിട്ടുണ്ട്. ദേവനെ അടുത്ത് ഇന്നലെ എനിക്ക് നല്ല അടിപൊളി ഒരു ചേർമീൻ കിട്ടിയായിരുന്നു കേട്ടോ. ചേർമീൻ കുറേ മീൻ കിട്ടിയായിരുന്നു, കരിമീനൊക്കെ ആയിട്ട് കിട്ടിയായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനുള്ള ഒരു പ്ലാനിലല്ല പോയത്, അതുകൊണ്ട് കാണിക്കാൻ പറ്റാതെ. നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയില്ല നമ്മുടെ ആരാപ്പയ്മ പോലത്തെ ഇത് ഇത് ദേ കിടക്കണം കിട്ടില്ല ചേർമീൻ. ഈ ചേർമീൻ്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. ദൈവം പോവല്ലേ. അയ്യോ അവിടെ കൊണ്ടിട്ടുണ്ട്. പോലെ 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 എൻ്റെ പൊന്നിപ്പോൾ ചേർമീൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. കിട്ടില്ല സാധനം. കയറട്ടെ. അമ്പ അവനെങ്ങനെ പൊക്കിയെടുക്കട്ടെ കേട്ടാ. ഇന്നലെയും കിട്ടിയാന്ന് കിട്ടില്ല സാധനം ഇതുപോലത്തെ. പതിയെ ഒരു കണക്കിന് പൊക്കി ദേ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. പെടച്ചാ ചിലപ്പോൾ ഊരിപ്പോകും. ഇതേ പൊങ്ങി വനാണ്. ഇല്ല സൈഡിലോട്ട് കയറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടി കയറ്റിയാൽ നമുക്ക് വേണേൽ കരക്കോട്ടെടുത്ത് വെക്കാം. എന്നാ വെച്ചാൽ പെടച്ചാലേ പണി കിട്ടും അത്.
ഇതുണ്ട്, നല്ലപോലെ കയറിയിട്ടില്ല കേട്ടോ. അടിപൊളി സാധനം. അയ്യോ, ആദ്യത്തെ കൊഞ്ചിൻ്റെ കഥ പറഞ്ഞ പോലെ കുത്തി വെച്ചിട്ട് അഹങ്കാരം പറഞ്ഞു പറഞ്ഞ് അത് ചുമ്മാ കള കൊഞ്ച് മുഴുത്ത കൊഞ്ചായിരുന്നു. ഇത് പോയാൽ പണി പാളി. ശ്ശെ, ഇത് കണ്ട ഈ കമ്പുള്ളാറും വള്ളം എടുക്കണില്ല. നല്ല കളറാ കേട്ടോ ആശാൻ്റെ. കൊള്ളാം കൊള്ളാം. ഓ ആമ്പോ, ഇതൊരു ഒന്ന് രണ്ട് മൂന്ന് കിലോ കാണും. ഒരു മൂന്ന് കിലോ അടുത്തുണ്ടാകും കേട്ടോ. അടിപൊളി സാധനം. ദേ അവനെടുത്ത് വള്ളത്തെ ഇട്ട് കേട്ടാ. വേണ്ട, കൊള്ളാം കൊള്ളാം, നല്ല മുഴുത്ത സാധനം കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ ചെറിയൊരു കലക്കലുണ്ട് കേട്ടോ. എന്നാ ഈ നെൽകൃഷിക്ക് വേണ്ടിയിട്ട് പാടത്തൊക്കെ വെള്ളം പറ്റിക്കുക, അത് കാരണം നേരെ കലക്കലായിപ്പോയി. അടുത്ത ചെറുത്. അയ്യോ അയ്യോ ഓണ്ടോ വലിയ ഒയ്യോ ശേ ഓടിക്കളഞ്ഞു. അവൻ പെട്ടെന്ന് ഓടിപ്പോയി. നമ്മൾ കമ്പി എടുത്തപ്പോൾ തന്നെ ഓടിപ്പോയി. കറക്റ്റ് പാങ്ങനെ കിടന്നു, പക്ഷെ പെട്ടെന്ന് ഓടിക്കളഞ്ഞ കാരണം കുത്താൻ പറ്റിയില്ല. ഇതിൻ്റെ അകത്തൊരു karimeen നിൽപ്പുണ്ട്, പക്ഷെ അവൻ അകത്തോട്ട് കയറിപ്പോണ കാരണം കൃത്യമായിട്ട് കാണാൻ മേല. ശ്ശേ, നോക്കട്ടെ, അവൻ അതിൻ്റെ അകത്തോട്ട് കയറിപ്പോയി. പുറത്തിറങ്ങാൻ നോക്കട്ടെ. അവൻ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. കയറി കയറി വലക്കകത്ത് കയറി. ഓ കയറി കയറി കിട്ടി കിട്ടി. ഒരു കൊഞ്ച് ലോഡ് ഓടുക. അയ്യോ, കുത്തുകൊണ്ടിട്ട് പിന്നെയും പോയി. അയ്യോ, അത് അങ്ങോട്ട് പോയെന്നറിയാൻ. പക്ഷേ ഇവിടെ ഒരു കൊഞ്ചിരിപ്പുണ്ട്. കൊണ്ടും തോന്നും, ഒരൊച്ച കേട്ട്. ആ കമ്പിയിലുണ്ട്. പൊങ്ങി വാ പൊങ്ങി വാ. കിട്ടി. കൊഞ്ചിരിപ്പുണ്ട്, പക്ഷെ കല്ലിൻ്റെ പുറത്താണ്. അത് കാരണം കുത്തിയാൽ നമ്മുടെ കമ്പി പോവും. നോക്കട്ടെ എങ്ങനെയെങ്കിലും അവനെ പിടിക്കാൻ പറ്റുമെന്ന്. അവൻ താഴത്തോട്ട് ഇറങ്ങട്ടെ. താഴത്തോട്ടിറങ്ങി കുറച്ച് ചെളിയാൻ തോന്നണം. ഇറങ്ങി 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 ആ ചെളിയോട്ട് ഇറങ്ങും. അയ്യോ, അവൻ്റെ കുത്ത് കൊണ്ടിട്ട് കീറിപ്പോയി. എന്നാലും താഴത്ത് കിടപ്പുണ്ട് പുള്ളി. പതിയെ ഞെക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കമ്പിയിലുണ്ട്. ഇത് കണ്ട, ആ അത് പഞ്ഞിക്കൊഞ്ചാ കേട്ടാ. ആ വെറുതെ അല്ല അവൻ പോവാഞ്ഞത്. ഉണ്ട് ഉണ്ട് ഉണ്ട്. വെള്ളം പെട്ടെന്ന് പോണ കാരണം. അയ്യേ, ഇത് ഇവിടെ അടുത്തൊരു കൊഞ്ചിരിപ്പുണ്ട്. അവനും പോണ ലക്ഷണമാണ്. കൊണ്ടിട്ടുണ്ട്. കിട്ടി. ഒരു മുഴുത്തൊരു കൊഞ്ചിരിപ്പുണ്ട്. വള്ളം പെട്ടെന്ന് പോന്ന കാരണം പെട്ടെന്ന് കുത്തി. വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. നല്ലൊരു താമരക്കാലം കൊഞ്ച. ഇതിൻ്റെ ഇത് കണ്ട, അതിൻ്റെ കളറ് കണ്ട, കാലിൻ്റെയൊക്കെ താമരക്കാലിൻ്റെ കളറ്. അയ്യോ, അവൻ വികലാംഗനാന്ന് തോന്നുന്നു. ഒരു കാലില്ല കേട്ടാ. അതാ നമ്മൾ കുത്തിയ പറഞ്ഞു പോയാണെന്ന് അറിയാൻ മേല. അടിപൊളി കൊഞ്ച് കേട്ടോ. ഓ, ഇവനൊക്കെ വറുത്തടിക്കണം, എന്നാ ടേസ്റ്റായിരിക്കും. അത് കോരണ വീഡിയോ എടുക്കാൻ എടുക്കാൻ പറ്റിയില്ല. മുഴുത്ത കരിമീനാ കേട്ടോ. അതിനകത്തൊരു ചെറുമീൻ കിടക്കണം കേട്ടോ. ദേ അവൻ്റെ പുറഫ മാത്രമേ കാണാവുള്ളേ. അയ്യോ, ശ്ശേ, അവൻ ഇറങ്ങിപ്പോയി കേട്ടോ. ഇപ്പോൾ നല്ല പട്ടുകൂറ്റം ചേറുമീനായിരുന്നു. ശ്ശേ, എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. നോക്കട്ടെ കേട്ടോ, നമുക്ക് ഇപ്പോൾ കിട്ടിയതിനേക്കാളും സൈസ് സാധനമായിരുന്നു കേട്ടോ. ശ്ശേ, അവൻ ഇറങ്ങിപ്പോയി. ഉയ്യോ, കണ്ടപ്പോഴേ കുത്തിയാൽ മതിയായിരുന്നു. ശ്ശേ, അവൻ്റെ അതിൻ്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഉയ്യേ, കമ്പിയുടെ കയറി ഉടക്കിയിരിക്കും. ഇത് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അവൻ്റെ വാല് കാണാം. ഇവിടെ ചെറുതായിട്ട് അവൻ കലക്കിയേക്കണ കാരണേ അതിൻ്റെ ബാക്കി ഭാഗം എവിടെയെന്ന് അറിയാൻ മേല. ഇതുണ്ട്, ചെറുതായിട്ട് വാല് മാത്രമേ കാണാവുള്ളൂ. ഇതിൻ്റെ ഇടയിൽ അവൻ്റെ എവിടെയുണ്ട് കേട്ടോ. മുറ്റു സാധനം, മുറ്റു സാധനം. അതിൻ്റെ ബാക്കി ഭാഗം ചെറുതായിട്ടെങ്കിലും കണ്ടിരുന്നൊരു പണി കൊടുക്കാമായിരുന്നു. ഇതുണ്ട് ഇറങ്ങി കിടക്കുവാൻ. തലയോ എന്തെങ്കിലും കണ്ടാൽ മതിയായിരുന്നു. അയ്യോ, അവൻ ഇറങ്ങി പോവോ? ശ്ശേ, മിക്കവാറും അവൻ പോവും കേട്ടോ. ഇതിവിടെ കിടപ്പുണ്ട് കേട്ടോ, ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ. നോക്കട്ടെ, കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. എന്നാലും അലക്കി നോക്കാം. ഓ, കുത്തു കുത്തുകൊണ്ട് കേട്ടോ. അയ്യോ, ഇപ്പോഴാ ശ്വാസം നേരെ വീണ് കേട്ടോ. ഓ, ശ്വാസം നേരെ വീണെന്ന് പറയാൻ പറ്റിയല്ല. അവനെ കുത്തിയെടുത്ത് വള്ളത്തെ വെച്ചാലേ നേരെ വീടുള്ളൂ. എനിക്ക് നമുക്ക് അന്ന് കിട്ടിയ ആരാപ്പയ്മനെ പോലെ സാധനം തോന്നുന്നു കേട്ടോ. ഓ, ശ്വാസം മുട്ടൽ പോലെ ആയിപ്പോയി. ഓ, ഈ കമ്പിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പൊക്കിയെടുക്കട്ടെ കേട്ടോ. ഇച്ചിരി അങ്ങ് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. പൊങ്ങി വന്നുണ്ടവൻ. ഇത് കണ്ട ഐറ്റം സാധനം, ഐറ്റം. ഓ, കുറേ നേരം വെയിറ്റ് ചെയ്താലല്ല കിട്ടി കിട്ടി. ആ കറക്റ്റ് കുത്ത. അയ്യോ എൻ്റെ പൊന്നെ, പിടച്ച പിട കണ്ട. ഞാൻ ഇവനെ വള്ളത്തിൽ ഇട്ടില്ല. ഈ ഷോ ഒരുപാട് ഷോ കാണിച്ചാൽ അവൻ വിട്ടുപോകും. അവൻ്റെ കളറ് കണ്ടതേ, അടിപൊളി സാധനം. അവനെ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, അതാ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കാണിച്ച്. പെടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയൊക്കെ തെറിച്ച് വെള്ളത്തിൽ കിടക്കും. ദേ അവൻ്റെ വാലിൻ്റെ ഇത് കണ്ടു, ഡിസൈനൊക്കെ കണ്ടു. വാ, ദേ ആദ്യം കിട്ടിയവൻ കിടക്കണം. അപ്പോൾ ഇവനെ കൂടി എടുത്ത് വലക്കാത്ത കയറട്ടെ. ഓ, നമ്മൾ കുറച്ചു നേരം കഷ്ടപ്പെട്ടാലെന്നാ സാധനത്തിന് കിട്ടി കേട്ടോ. ആദ്യം കിട്ടിയതിനേക്കാളും മുഴുത്താ ഇപ്പം കിട്ടി കേട്ടോ. നമ്മൾ നല്ല ക്ഷമയോട് കൂടിയൊക്കെ ഇരുന്ന് നോക്കി കഷ്ടപ്പെട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീൻ കിട്ടും. നല്ലപോലെ കഷ്ടപ്പെടണമെന്ന് മാത്രം. ഉറക്കമൊക്കെ നിന്ന് കൊതുകടിയെ കൊണ്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള കീഴിലെ സാധനത്തിന് കിട്ടും. അടുത്ത കൊഞ്ച് ആ കമ്പിൻ്റെ ഇടയ്ക്കിടന്ന് കളിക്കുക പുള്ളി. കൊണ്ട് കൊണ്ട് വള്ളം ഇതെങ്ങോട്ടാ പോണ? വള്ളവേ പതിയെ നിന്നതാ. നമ്മൾ വന്നേക്കണ മീൻ പിടിക്കാനല്ലേ. വള്ളം അങ്ങ് വാങ്ങി പോയേക്കോ. എങ്ങോട്ടായി പോണത്?
എൻ്റെ വള്ളം അങ്ങോട്ട് കാര്യമില്ല, അനുസരണ തീരെ കുറവാണ്. നമ്മുടെ ഈ ടോർച്ച് നല്ല കിടിലൻ സാധനം കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല വെളിച്ചമുണ്ട്. ഇത്ര നേരമായിട്ട് അതിൻ്റെ അകത്ത് വെളിച്ചത്തിന് ശകലം പോലും കുറവ് വന്നിട്ടില്ല. നല്ല ടോർച്ച്, നല്ല ഇത് നൂറ് വാൾട്ടാണ് കേട്ടോ. പക്ഷേ നല്ല വെളിച്ചമുണ്ട്. ഇത് എഴുന്നൂറ്റമ്പത് രൂപയായിരുന്നു ഞാൻ വാങ്ങിച്ചപ്പോൾ. പക്ഷേ ഇതിന് എനിക്കിത് പ്രയോജനപ്പെടുകയില്ല. കാരണം വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതിന് ഹാൻഡിലില്ലാത്ത കാരണം എനിക്ക് സ്റ്റിക്കും ഈ ടോർച്ച് ഒരേപോലെ യൂസ് ചെയ്യാൻ പാടാണ്. അത് കാരണം എനിക്കിത് പ്രയോജനപ്പെടും തോന്നില്ല. ഇതിൻ്റെ അകത്തൊരു കൊഞ്ചിരിപ്പുണ്ട് കേട്ടോ. ഓടിപ്പോണം. അയ്യോ, ഇത് വെള്ളത്തിനടിയിലോട്ട് പോണു. ഒരു ഊഹം വെച്ചൊരു കുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണ്ട, ഒരു karimeen നിൽക്കുന്നു. എന്നാൽ കൊഞ്ച് അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. കമ്പി അവിടെ ഇരിക്കട്ടെ. ഇതില്ലേ, കമ്പിക്കകത്ത് കൊഞ്ചുണ്ട്. ആ കരിമീനെ കോരാൻ നോക്കട്ടെ. പോയോ karimeen? അയ്യോ ശ്ശ്, karimeen ദേ വെടിയും പോകാൻ പോലെ ഓടിക്കളഞ്ഞു. കാലാക്കി മാറിച്ച് ഓടിക്കളഞ്ഞു. ആ ഇനിയിപ്പോൾ നമുക്ക് കൊഞ്ചിനെങ്ങനെ എടുക്കാം. karimeen പോയത് പോട്ടെ. അയ്യാ, കൊഞ്ചേ പൊങ്ങി വാ. വീണ്ടും ദേ ഒരു ചേർമീൻ കിടക്കണ്ട. അതിൻ്റെ വാലുഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ട, വാല് കിടക്കണ്ട. പക്ഷെ അവൻ്റെ തലഭാഗം ഇതിൻ്റെ അകത്താണ്, ഈ കമ്പിൻ്റെ അകത്തായിരിക്കണം. അത് എങ്ങനെ കുത്തിയെടുക്കുന്നൊന്നും ഒരു ഉറപ്പില്ല കേട്ടോ. ഇത് ഇത് അനങ്ങുന്നുണ്ട്, അനങ്ങുന്നുണ്ട്. നോക്കട്ടെ, അപ്പുറത്ത് അവൻ്റെ തലഭാഗം കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. മിക്കവാറും അത് ഓടും നമ്മൾ തല നോക്കി വരുമ്പോൾ. ഇതിൻ്റെ ഇടയിലേണ്ട തല കിടക്കണം. കുത്ത് കൊണ്ടിട്ടുണ്ട് വാലായിട്ട്. ഇനി അവിടെ നിന്ന് എടുക്കലാണ് പാട്. അയ്യാ, അയ്യോ, കമ്പിന്ന് ഊരിയിരിക്കുമായിരുന്നു തോന്നുന്നു. ഞാൻ ഈ കമ്പൊന്ന് മാറ്റട്ടെ. കമ്പ് മാറ്റാൻ നോക്കട്ടെ, കമ്പ് മാറില്ല. കമ്പിയിലുണ്ടായിരുന്നു ആള്. ദേ വാല് കാണാം. ഇത് കണ്ടോ, ഒരുപാട് വലുതെല്ലാം തോന്നണം. അനക്കൊന്നുമില്ലല്ലോ. ഓ, ഒത്തിരി വലുതൊന്നുമല്ല കേട്ടോ. ഈ ഒരു ഒരു കിലോ ടൈപ്പ് സാധനം. ആ എന്നാ കേട്ടാ കിട്ടിയതായിക്കോട്ടെ, എടുത്ത് വള്ളത്തെ ഇടാം. അവനെടുത്തിട്ടപ്പോഴേ ബാക്കി ഈ രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒറ്റപ്പേട. ഇവനെടുത്ത് വലക്കാത്തിട്ടില്ല, ഇവൻ ചാടിപ്പോവും. കൊഞ്ചൊക്കെ ചാടി കളിക്കണം. ഇത് ഇവിടെ ഒരു karimeen നിൽപ്പുണ്ട് കേട്ടോ, നല്ല മുഴുത്ത കരിമീനാണ്. അയ്യേ, നമ്മുടെ വരാല് കിടന്ന് പിടച്ച് karimeen. ഓ, എന്നാലും അവൻ വലക്കാത്ത കയറിയിട്ടുണ്ട് കേട്ടോ. എന്നാ ഈ വരാല് കിടന്ന് ഈ പെട പിടക്കുമ്പോഴേ അതുങ്ങൾ പേടിച്ചു പോകും. ആ ഞാൻ കിട്ടിയവനെ. അപ്പോൾ അതെ, നമ്മുടെ പരിപാടിയൊക്കെ നിർത്തി നമ്മൾ നേരെ ഇനി വീട്ടിലോട്ടാണ് പോട്ടെ. അപ്പോൾ നമ്മുടെ പുതിയ ടോർച്ച് കുഴപ്പമില്ല കേട്ടോ. നമ്മളൊരു ആറ് മണിക്കൂർ അടുത്ത് നമുക്ക് ടോർച്ചിൻ്റെ ചാർജ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും കുഴപ്പമില്ല, കുഴപ്പം എന്നാലും ചെറുതായിട്ട് ചാർജ് കുറഞ്ഞിട്ടുണ്ട്.
നല്ല ടോർച്ചാട്ടാ. അപ്പോൾ നമ്മുടെ പുതിയ ടോർച്ച് കിടിലൻ സാധനം. പക്ഷേ എനിക്കിത് യൂസ് ചെയ്യാൻ പാടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു മുന്നേ പറഞ്ഞില്ല, ഹാൻഡിലില്ലാത്ത കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പാടാണ് നമ്മുടെ സ്റ്റിക്കിൽ പിടിച്ചിട്ട്. എങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടോർച്ചാണ്. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ നിർത്തി നേരെ വീട്ടിൽ പോകണം. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കിട്ടിയ മീനൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. കിട്ടിയ കൊഞ്ചിനെ കാണിച്ചു തരാം. ഒന്നും കുഴപ്പമില്ല കേട്ടോ, അതേ നല്ലപോലെ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. കുറേ നല്ല മുഴുത്ത കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ടോ, കരിനീല കളറ് കണ്ടോ ദേ. ആഹാ, ഇഷ്ടം പോലെ കൊഞ്ച് കിട്ടി കേട്ടോ. ഇനി ഇതേ നമ്മുടെ ചേർമീൻ, രണ്ട് നല്ല കിടിലൻ ചേർമീൻ, പിന്നെ ഒരു ചെറുത്. ചെറുതെന്ന് പറഞ്ഞാൽ തീർത്ത് ചെറുതൊന്നുമില്ല കേട്ടോ, ഒരു കിലോ അടുത്തുള്ളതാണ്. അപ്പോൾ ബാക്കി രണ്ടുപേരും നല്ല കിടിലൻ സാധനം കേട്ടോ. പിന്നെ ദേ നമ്മുടെ karimeen, ഇന്ന് കിട്ടിയ കരിമീനുകളാണ് ദേ കിടക്കുന്നത്. ആ കൊള്ളാം. അപ്പോൾ അതേ നമ്മുടെ പരിപാടിയൊക്കെ നിർത്തി. ഇനിയിപ്പോൾ രാവിലെ ഇവന്മാരായിട്ട് നമുക്ക് മാർക്കറ്റിൽ പോകാം. അതുകൊണ്ട് മാർക്കറ്റിലെ കാഴ്ച കൂടി കാണാവേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അതേ രാവിലെ അഞ്ച് മണിയായി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ മാർക്കറ്റിലോട്ടാണ് പോണത് നമ്മുടെ മീനും കൊണ്ട്.
ഇത് പറഞ്ഞ ആളാണ്. ആകെ രണ്ട് വെള്ളം വലിയ അവന്മാര് ഇറങ്ങും. ചാടി ചാടി പോയി. കാരണം വഴിക്കണല്ലോ. ഒരു ഒന്നര കിലോ ഉള്ളതിന് ഒരു കിലോ ഉള്ളതിന്.
ഏ നമ്മുടെ മീൻ കൊടുത്ത കാശാണ് കേട്ടോ ഈ കാണുന്നത്. ചേർമീൻ നാല് എണ്ണൂറുണ്ടായിരുന്നു കേട്ടോ രണ്ടും കൂടി. ഇത്രയും കിട്ടിയത്. പിന്നെ നമ്മുടെ കരിമീനൊന്നും കൊടുത്തില്ല. കരിമീനും കുറച്ച് കൊഞ്ചും നമ്മൾ വീട്ടിൽ എടുത്ത് വെച്ചിട്ടാണ് പോകുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ചേട്ടൻ ചോദിച്ചിട്ടുണ്ട് പുള്ളിക്ക് വേണമെന്ന് പറയാറ്. കുറച്ച് കൊഞ്ചും കരിമീനും മാറ്റി വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കിട്ടിയതാണ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ കിട്ടി. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ മീൻപിടുത്തം മാർക്കറ്റിലെ കാഴ്ച? പിന്നെ ഇതേ മാർക്കറ്റിലെ കാഴ്ച നല്ലപോലെ കാണിക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല കേട്ടോ. എന്നാ വെച്ചാൽ നല്ല ആൾക്കാരായിരുന്നു, നല്ല തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ കിടന്നാണ് നമ്മളിങ്ങനെയൊക്കെ വീഡിയോ എടുത്തത്. ആൾക്കാരുടെ ഇടയിൽ കിടന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തട്ടുമുട്ടായിരുന്നു, നല്ലപോലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് കാരണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം നല്ലപോലെ ഒരു വീഡിയോ മാർക്കറ്റിലെ കാഴ്ച കാണിച്ചു തരാവേ. അപ്പോൾ അതായത് നമ്മുടെ മീൻപിടുത്തവും മാർക്കറ്റിലെ കാഴ്ചയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേട്ടാ. ഓൾറെഡി ഒരുപാട് ഫിഷിങ്ങും ട്രാവലിങ്ങും ഫോറസ്റ്റ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച കാണാം.